السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: ألا أخبركم بأيسر العبادة وأهونها على البدن الصمت وحسن الخلق. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അലാ ഉഖ്ബിറുക്കും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ, ബി ഐസറിൽ ഇബാദത്തി വ അഹ്വനിഹ അലൽ ബദനി, ഇബാദത്തുകൾ വെച്ച് ഏറ്റവും എളുപ്പമായതും ശരീരത്തിന് ചെയ്യാൻ ഏറ്റവും പ്രയാസരഹിതവുമായ ലളിതവുമായ എളുപ്പവുമുള്ള എന്നാൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന രണ്ട് ഇബാദത്തുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അസ്സുംതു വഹസ്നുൽ ഖുൽഖ്. ഒന്ന്, മൗനമായിരിക്കുക, നിശബ്ദത പാലിക്കുക, അനാവശ്യ സംസാരങ്ങളെ തൊട്ട് നാവിനെ നിയന്ത്രിക്കുക. വഹസ്നുൽ ഖുൽഖ്, മറ്റൊന്ന് സൽസ്വഭാവം, നല്ല പെരുമാറ്റം. ഈ രണ്ട് കാര്യങ്ങളും മനുഷ്യന് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതുമായ രണ്ട് അമലുകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.